നമസ്കാരം. pakistan ഇലെ ഭീകരർ കുറച്ചു കാലമായി തന്നെ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെടാറുണ്ട്. ആരാണ് ഇത്തരം കൊലപാതകങ്ങൾക്ക് പിന്നിലെന്ന് pakistan ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നിരവധി ഭീകരരാണ് ഇത്തരത്തിൽ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ഇപ്പോഴിതാ മറ്റൊരു ഭീകരൻ കൂടി ദുരൂഹമായ സാഹചര്യത്തിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ്. പാക് ഭീകര സംഘടനയായ ലഷ്‌ക്കർ ഇ തൊയ്ബയുടെ സ്ഥാപകരിൽ ഒരാളായ അമീർ ഹംസയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലാഹോറിലെ വീട്ടിൽ വെച്ച് എന്തോ അപകടം സംഭവിച്ചെന്നും ഗുരുതരമായി പരിക്കേറ്റ് amir hamza ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എങ്ങനെയാണ് അമീർ ഹംസയ്ക്ക് അപകടം സംഭവിച്ചതെന്നും പരിക്കേറ്റതെന്നും ഇതുവരെ വ്യക്തമല്ല. അതേസമയം വീട്ടിൽ വെച്ച് വെടിയേറ്റാണ് ഇയാൾക്ക് പരിക്കേറ്റതെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ അഭ്യൂഹമുണ്ട്. ചോരയിൽ കുളിച്ചു കിടക്കുന്ന അമീർ ഹംസയുടെ ചില ദൃശ്യങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ വെടിയേറ്റതാണെന്ന അഭ്യൂഹം ചില അന്വേഷണ ഉദ്യോഗസ്ഥർ തള്ളിക്കളഞ്ഞതായും റിപ്പോർട്ടുകളിൽ പറയുന്നു. നിരോധിത ഭീകര സംഘടനയായ ലഷ്കറിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് amir hamza. തീവ്ര പ്രസംഗങ്ങളിലൂടെയും ലഷ്കറിന്റെ പ്രസിദ്ധീകരണങ്ങളിലൂടെയും ഇയാൾ കുപ്രസിദ്ധി നേടിയിരുന്നു. amir hamza ഉൾപ്പെടെയുള്ള പതിനേഴ് ഭീകരവാദികൾ ചേർന്നാണ് ലഷ്‌ക്കർ ഇ തോയിബ സ്ഥാപിച്ചത്. ഭീകര സംഘടനയുടെ നേതൃത്വത്തിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്ന ഇയാൾ ലഷ്കറിനായുള്ള പണം സ്വരൂപിക്കുന്നതിനും റിക്രൂട്ട്മെന്റിനും ഭീകരരെ വിട്ടയക്കാനുള്ള ചർച്ചകളിലും സജീവമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ സാമ്പത്തിക സഹായങ്ങൾ കുറഞ്ഞതോടെ ലഷ്കറുമായി അകലം പാലിച്ച amir hamza ജെയ്ഷെ മൻഫാക്ക എന്ന പേരിൽ മറ്റൊരു ഭീകര സംഘടന സ്ഥാപിച്ചിരുന്നു. ജമ്മു കാശ്മീർ ഉൾപ്പെടെയുള്ള മേഖലയിൽ ഈ സംഘടന ഭീകരാക്രമണങ്ങൾ നടത്തിയിരുന്നതായിട്ടാണ് റിപ്പോർട്ട്. പുതിയ ഭീകര സംഘടന രൂപീകരിച്ചെങ്കിലും amir hamza ലഷ്കർ നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നതായും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അഫ്ഗാൻ മുജാഹിദീൻ ഭീകരനും ലഷ്‌ക്കർ ഇ തോയിബയുടെ പ്രധാനപ്പെട്ട നേതാവും കൂടിയാണ് ഇയാൾ. യു എസ് ഭീകരവാദി പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള amir hamza ലഷ്കറിന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണത്തിന്റെ എഡിറ്റർ കൂടിയാണ്. ലഷ്കറിന്റെ പ്രധാന കമ്മിറ്റികളിലുള്ള ഇയാൾ സംഘടനയ്ക്ക് പണം പിരിക്കാനും യുവാക്കളെ റിക്രൂട്ട് ചെയ്യാനും മുൻപന്തിയിലുണ്ടായിരുന്നു. രണ്ട് ദിവസം മുമ്പ് ഇന്ത്യയിൽ രണ്ട് വലിയ ഭീകരാക്രമണങ്ങൾ നടത്തിയ pakistan കൊടും ഭീകരൻ സെയ്ഫുള്ള ഖാലിദ് എന്ന ലഷ്കർ തലവനെ അജ്ഞാതൻ വധിച്ചിരുന്നു. pakistan ഇലെ സിന്ധ് പ്രവിശ്യയിൽ അജ്ഞാതരായ തോക്കുധാരികൾ കൊലപ്പെടുത്തുകയായിരുന്നു ഇയാളെ. ലഷ്‌ക്കർ ഇ തോയിബ ഭീകരൻ റസുലാൻ റിസാനി എന്ന അബു വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം അജ്ഞാതർ രക്ഷപ്പെടുകയായിരുന്നു. ഇന്ത്യയിൽ നടന്ന മൂന്ന് വലിയ ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ലഷ്‌ക്കർ ഇ തോയിബ ഭീകരനാണ് കൊല്ലപ്പെട്ട കൊടും ഭീകരൻ. ഇന്ത്യയിൽ ഈ കൊടും ഭീകരൻ പ്രധാനമായും മൂന്ന് ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും പ്രധാന പങ്ക് വഹിച്ചു. രണ്ടായിരത്തി ഒന്നിൽ റാംപൂരിലെ സി ആർ പി എഫ് ക്യാമ്പിന് നേരെയുള്ള ആക്രമണം, രണ്ടായിരത്തി അഞ്ചിൽ ബാംഗ്ലൂരിൽ ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് നേരെയുള്ള ആക്രമണം, രണ്ടായിരത്തി ആറിൽ നാഗ്പൂരിൽ ആർ എസ് എസ് ആസ്ഥാനത്തിന് നേരെയുള്ള ആക്രമണം എന്നിവയുടെ സൂത്രധാരനാണ് സെയ്ഫുള്ള ഖാലിദ് എന്നാണ് സുരക്ഷാ ഏജൻസികൾ പറയുന്നത്. അഞ്ച് വർഷത്തിനിടെ നടത്തിയ മൂന്ന് ആക്രമണങ്ങളിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വിനോദ് കുമാർ എന്ന പേരിൽ നേപ്പാളിൽ കഴിഞ്ഞിരുന്ന ഇയാൾ അവിടെ നിന്ന് നഗ്മ ബാനു എന്ന സ്ത്രീയെ വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു. വ്യാജ പേരിൽ നേപ്പാളിൽ കഴിയവെയാണ് ഇയാൾ ഇന്ത്യയിലെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തത്. ആക്രമണങ്ങൾക്കായി ആളുകളെ റിക്രൂട്ട് ചെയ്തതും ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഘടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. റസാവുള്ള നിസാമനി, വിനോദ് കുമാർ, മുഹമ്മദ് സലീം എന്നിങ്ങനെ പല പേരുകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന അബു ഖാലിദ് ഇന്ത്യ ലക്ഷ്യമാക്കി നിരവധി ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മാത്ലി മേഖലയിലെ വസതിയിൽ നിന്നും പുറത്തിറങ്ങിയ അബുവിന് നേർക്ക് തോക്കുധാരികളായ മൂന്ന് പേർ വെടിയുതിർക്കുകയായിരുന്നു. രണ്ടായിരത്തിന്റെ പകുതി മുതൽ നേപ്പാളിലിരുന്നാണ് ലഷ്കറിന്റെ റിക്രൂട്ട്മെന്റ്, സാമ്പത്തികം, ലോജിസ്റ്റിക്സ് തുടങ്ങിയ സംഗതികൾ അബു നിയന്ത്രിച്ചു വന്നിരുന്നത്. ഇന്ത്യ നേപ്പാൾ അതിർത്തിയിലൂടെയുള്ള ലഷ്കർ ഭീകരരുടെ നീക്കങ്ങൾക്കും ഇയാളായിരുന്നു മേൽനോട്ടം വഹിച്ചിരുന്നത്.